Hi hello, welcome back to Mia Designs. Mia ഡിസൈൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. Mia Designs എന്ന് പറയുന്നത് ഒരു ഓൺലൈൻ സ്റ്റോർ ആണ്. പ്ലേസ് ചെയ്യുന്നത് കൊല്ലം ഡിസ്ട്രിക്റ്റിലെ അഞ്ചൽ എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കൊണ്ടുവന്നിട്ടുള്ള അടിപൊളി ഒരു ഹാൻഡ് വർക്ക് കുർത്തി കളക്ഷൻസുമായിട്ടാണ്. അത് നല്ല Aline പാറ്റേണിലാട്ടോ കുർത്തി വരുന്നത്. അപ്പോൾ കുർത്തിയുടെ ഡീറ്റെയിലിംഗിലേക്ക് പോകുന്നതിന് മുമ്പേ നമ്മുടെ giveaway നടക്കുകയാണ്. രണ്ട് giveaway ആണ് നടക്കുന്നത്. എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പുതുതായിട്ട് നമ്മുടെ ചാനലിലേക്ക് വന്നിട്ടുള്ളവർ giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് നേരത്തെയുള്ള വീഡിയോസ് കണ്ടു നോക്കിയാൽ അതിന് ഫുൾ ഡീറ്റെയിൽസ് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ട ശേഷം എല്ലാവരും giveaway യിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. ഈ മന്ത് എൻഡിലായിരിക്കും നമ്മൾ giveaway വിന്നേഴ്സിനെ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് നേരെ വീഡിയോ ഡീറ്റെയിലിംഗിലേക്ക് പോവാം. അപ്പോൾ Aline പാറ്റേണിൽ വരുന്ന അടിപൊളി കുർത്തി കളക്ഷനാണ്. നല്ല ഹാൻഡ് വർക്കോട് കൂടിയായിട്ട് വരുന്നത്. രണ്ട് ഷെയ്ഡ്സിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് ഷെയ്ഡ് എന്ന് പറയുന്നത് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഡാർക്ക് ആയിട്ട് വരുന്ന നേവി ബ്ലൂ ഷെയ്ഡാണ്. നേവി ബ്ലൂയിലേക്ക് യോക്കേരിയിലേക്ക് വൈറ്റ് കളറിലെ ഒരു കോട്ടന്റെ പാച്ച്, വൈറ്റിലേക്ക് ബ്ലൂ പ്രിന്റ് വരുന്ന കോട്ടന്റെ പാച്ചാണ് ആഡ് ചെയ്തിട്ടുള്ളത്. അതിലേക്ക് നല്ല മിറർ വർക്കും കട്ട് ബീഡ്സും ഷുഗർ ബീഡ്സും യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നത് കുർത്തിക്ക് Aline ആണ് Pattern വരുന്നത്. Material വരുന്നത് wrinkle rayon ആട്ടോ. Wrinkle rayon എന്ന് പറഞ്ഞാൽ നല്ല കൂളിംഗ് ഉള്ള ഒരു Material ആണ്. നല്ല കംഫർട്ടബിൾ ആണ് വെയർ ചെയ്യാനായിട്ട്. നല്ല കട്ടിയുള്ള ഫാബ്രിക് ആണ്. എന്നിട്ട് നമ്മൾ കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കാരണം ഒരുപാട് പേർക്ക് ലൈനിങ് ഇല്ലാത്തത് കൊണ്ട് കംഫർട്ടബിൾ അല്ലാത്ത കുറെ ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ഒരു കുർത്തി ചൂസ് ചെയ്യാം കേട്ടോ. നല്ലൊരു കളക്ഷൻ ആണ്. അപ്പൊ ക്ലോസർ വ്യൂ കാണിച്ചു തരാവേ. നല്ല റൗണ്ട് നെക്കിലാണ് വരുന്നത്. അതുപോലെ തന്നെ ആ യോക്കേരിയിൽ കൊടുത്തിരിക്കുന്ന Cotton പാച്ചിനകത്തോട്ട് mirror work, thread work, cut beads, അതുപോലെ തന്നെ ഷുഗർ ബീഡ്സ് എല്ലാം കൂടി യൂസ് ചെയ്ത് നല്ല രീതിയിൽ ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു സ്ക്വയർ ഷേപ്പിലാട്ടോ വരുന്നത് യോക്കേരിയയിലേക്ക് പാച്ച് കൊടുത്തേക്കുന്നത്. Aline പാറ്റേണിലാണ് കുർത്തി വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബാക്ക് സൈഡ് വരുന്നത് എങ്ങനെയാണ്? നല്ല ഡാർക്ക് നേവി ബ്ലൂ ഷെയ്ഡ് ആട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. 3/4 സ്ലീവ് ആണ്. സ്ലീവ്സിന്റെ എൻഡ് പോർഷനിലും യോക്കേരിയയിൽ കൊടുത്തേക്കുന്ന ആ ഒരു പാച്ച് കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്. നല്ലൊരു കളക്ഷൻ ആണ്. നല്ല wrinkle rayon ആണ് ഫാബ്രിക് വരുന്നത്. അടിപൊളി കൂളിംഗ് ഉള്ള ഒരു Material ആട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഷെയ്ഡ് കാണാം. നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡ്സിലൊക്കെ വരുന്ന ടൈപ്പ് ഒരു എന്താ പറയാ പൗഡർ പിങ്ക് എന്ന് പറയുന്ന ഒരു കളറാട്ടോ വരുന്നത്. അതിലേക്ക് ബ്ലാക്ക് ആണ് കോമ്പിനേഷൻ വന്നിരിക്കുന്നത്. യോക്കേരിയയിൽ നല്ല റൗണ്ട് നെക്കില് നല്ല സ്ക്വയർ ഷേപ്പിൽ ബ്ലാക്ക് കളറിലെ പാച്ചാണ് കൊടുത്തേക്കുന്നത്. അതിലേക്ക് കട്ട് ബീഡ്സ് യൂസ് ചെയ്ത് മിറർ വർക്കും ത്രെഡ് വർക്കും ചെയ്ത് നല്ല രീതിയിൽ ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫുൾ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. യോക്കേരിയ നല്ല രീതിയിൽ വർക്ക് ചെയ്ത് സ്ക്വയർ ഷേപ്പിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഒരു 45-46 ഇഞ്ചോളം ലെങ്ത് വരുന്നുണ്ട്. Aline ആണ് കുർത്തി വരുന്നത്. നല്ലൊരു കളറാട്ടോ. നല്ല ഭംഗിയുള്ളൊരു പൗഡർ പിങ്ക് എന്ന് പറയുന്ന ഒരു കളർ ഷെയ്ഡാണ് വരുന്നത്. നമുക്ക് റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളറാണ്. ബാക്ക് സൈഡ് വരുന്നത് ഇങ്ങനെയാണ്. 3/4 സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡ് പോർഷനിലും ഈ എന്താ പറയുക Cotton തന്നെ ഒരു പാച്ച് കൊടുത്തിട്ടുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാട്ടോ സ്ലീവ് വരുന്നത്. കുർത്തിക്ക് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്.
നല്ല ഭംഗിയുള്ളൊരു കളക്ഷനാണ്. നല്ലൊരു കളർ ഷെയ്ഡാട്ടോ. റെയർ ആയിട്ട് മാത്രം കിട്ടുന്ന ഒരു കളറാണ്. അപ്പോൾ ഇതിന്റെ സൈസസ് വരുന്നത് medium, large, XL, XXL സൈസിലാണ് kurtis അവൈലബിൾ ആയിട്ടുള്ളത്. കുർത്തിയുടെ പ്രൈസ് വരുന്നത് വെറും 599 രൂപയ്ക്കാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നല്ല ഹാൻഡ് വർക്കോട് കൂടി വിത്ത് ലൈനിങ്ങിൽ wrinkle rayon ഫാബ്രിക്കിൽ വരുന്ന ഒരു കളക്ഷനാണ്. 599 രൂപയ്ക്ക് മോർ ദാൻ വർത്തായിട്ട് ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പോൾ അതും ഫ്രീ ഷിപ്പിങ്ങിലാണ് mia designs നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ ഓർഡർ ചെയ്യാനായിട്ട് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ വേണ്ടത് അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ടും സൈസും കൂടി മെൻഷൻ ചെയ്തയക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം ഓർഡർ എടുക്കാനായിട്ട് പറ്റുന്നതായിരിക്കും. അപ്പോൾ അടിപൊളി കളക്ഷനാണ്, ആരും മിസ്സ് ചെയ്യരുത്. നല്ലൊരു കളക്ഷൻ കേട്ടോ. അപ്പോൾ അടിപൊളി ഒരു കളക്ഷനുമായിട്ട് നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ ബൈ.